നമസ്കാരം. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും കേരള നവോത്ഥാനത്തിന്റെ നേതാവായിരുന്നു മൗലവി. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിൽ വക്കം ഗ്രാമത്തിലെ പൂന്ത്രാംവിളാകം എന്ന സമ്പന്ന കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് മൗലവി ജനിച്ചത്. അയിരൂർ കായിപ്പുറത്ത് മുഹമ്മദ് കുഞ്ഞ്, ആഷ് ബീവി എന്നിവരാണ് മൗലവിയുടെ മാതാപിതാക്കൾ. കേരളത്തിലെ ഒരു സാമൂഹിക മതപരിഷ്കർത്താവും മതപണ്ഡിതനുമായ മൗലവി സാമൂഹിക പരിഷ്കരണത്തിനുള്ള ശക്തമായ ഉപകരണമെന്ന നിലയിൽ പത്രപ്രവർത്തനത്തിന്റെ ആദ്യകാല വക്താക്കളിൽ ഒരാളാണ്. ദേശീയതയെക്കുറിച്ച് ശക്തമായ ബോധ്യവും പത്രപ്രവർത്തനത്തിന്റെ ശക്തിയെക്കുറിച്ച് ദർശനപരമായ ധാരണയുമുള്ള നിർഭയ പത്രപ്രവർത്തകൻ എന്നതിലുപരി കേരളത്തിൽ ഇസ്ലാമിക നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ മതപരിഷ്കർത്താവ് എന്ന നിലയിലാണ് അദ്ദേഹം കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നത്. കേരളത്തിലെ മുസ്ലിം യാഥാസ്ഥിതികത എക്കാലവും വക്കം മൗലവിയുടെ ആധുനിക കാഴ്ചപ്പാടുകൾക്ക് എതിരായിരുന്നു. അദ്ദേഹം ഒരു മതേതര സമൂഹത്തിൽ വിശ്വസിക്കുകയും കേരളത്തിലെ മുസ്ലിം സമുദായത്തെ നവീകരിക്കാൻ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്തു. ന്യൂനപക്ഷ സമുദായങ്ങളെ പരിഷ്കരിച്ച് വികസിപ്പിച്ചില്ലെങ്കിൽ ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്ക് യഥാർത്ഥ പുരോഗതി കൈവരിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. മൗലവിയുടെ വിശാലമായ വായനയും അറിവിനായുള്ള അന്വേഷണവും ഒരു ദേശീയ വീക്ഷണം രൂപപ്പെടുത്താനും സാമൂഹിക വികസനത്തിന് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയാനും അദ്ദേഹത്തെ സഹായിച്ചു. സാമൂഹിക നവീകരണത്തിൽ പൗരാവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും നേടിയെടുക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും മാധ്യമങ്ങളുടെ നിർണായക പങ്കിൽ മൗലവി വിശ്വസിച്ചു. രാജകുടുംബത്തിന്റെ ദൈവത്വത്തെ അദ്ദേഹം ചോദ്യം ചെയ്യുകയും ഒരു രാജാവിന്റെ പ്രജ എന്ന നിലയിലല്ല, പൗരൻ എന്ന നിലയിൽ ജനങ്ങളുടെ അവകാശങ്ങൾക്കു വേണ്ടി നിലകൊള്ളുകയും ചെയ്തു. തിരുവിതാംകൂറിലെ പൗരന്മാരെ ശാക്തീകരിക്കാനും സ്വാതന്ത്ര്യത്തിനുള്ള അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുന്നതിനും വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ സ്വദേശാഭിമാനി ഒരു ആഴ്ചപ്പതിപ്പായി ആരംഭിച്ചു. റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയുടെ വരിക്കാരായ കേരളത്തിലെ ആദ്യത്തെ പത്രമായി സ്വദേശാഭിമാനി മാറി. പ്രസ്സിനും പത്രത്തിനും സ്വദേശാഭിമാനി എന്ന് പേരിട്ടതിന് കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന ഘടകം രാജ്യസ്നേഹമാണ് എന്നതായിരുന്നു. പത്രം പ്രസിദ്ധീകരിക്കുന്നത് ലാഭകരമായ കാര്യമല്ലെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു.
ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ സാമൂഹിക ഘടനകൾ കണക്കിലെടുക്കുമ്പോൾ സർക്കാരിനോട് പൊതുജന പരാതികൾ പ്രകടിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാധ്യമമായിരുന്നു സ്വദേശാഭിമാനി. മൗലവി സ്വദേശാഭിമാനിയുടെ തലക്കെട്ടിന് കീഴിൽ അച്ചടിച്ച വരികൾ ഭയവും വക്രതയും അത്യാഗ്രഹവും ഒരു നാടിനെ കെട്ടിപ്പടുക്കില്ല എന്നതാണ്. ഇന്ത്യയിൽ ഇതുവരെ ആരും ചെയ്യാൻ ധൈര്യപ്പെടാത്ത അത്തരം ഒരു പത്രപ്രവർത്തനം മൂലം സ്വദേശാഭിമാനി അടിച്ചമർത്തപ്പെടുകയും പ്രസ് കണ്ടുകെട്ടുകയും എഡിറ്റർ രാമകൃഷ്ണപിള്ളയെ രാജകൽപ്പനയിലൂടെ നാടുകടത്തപ്പെടുകയും ചെയ്തു. അതിനുശേഷം അലഹാബാദിൽ നിന്നുള്ള ലീഡർ, ബോംബെയിൽ നിന്നുള്ള ബോംബെ ക്രോണിക്കിൾ തുടങ്ങിയ ദേശീയവാദ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. തിരുവിതാംകൂർ രാജാവ് ദിവാന്റെ നിർദ്ദേശപ്രകാരം സ്വദേശാഭിമാനി അടിച്ചമർത്തുകയും പ്രസ് കണ്ടുകെട്ടുകയും പത്രാധിപരെ നാടുകടത്തുകയും ചെയ്തപ്പോൾ വക്കം മൗലവി താൻ നിലകൊണ്ടതിന് മാപ്പ് പറയാൻ വിസമ്മതിക്കുകയും പത്രാധിപർ ഇല്ലാത്ത പത്രം തനിക്ക് ആവശ്യമില്ലെന്ന് പറയുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ പത്രപ്രവർത്തനങ്ങൾക്ക് തടസ്സമായില്ല. അന്ധവിശ്വാസങ്ങളിൽ മുങ്ങിക്കുളിച്ച മുസ്ലിം സമൂഹത്തെ ശുദ്ധീകരിക്കാനുള്ള തന്റെ ശ്രമങ്ങളിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ദീപികയും അൽ ഇസ്ലാമും പ്രസിദ്ധീകരിക്കുകയും മുസ്ലിം സ്ത്രീകളെ പഠിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വാദിക്കുകയും ചെയ്തു. മൂർച്ചയേറിയതും തീക്ഷ്ണവുമായ എഴുത്തിന്റെ മികവുകൊണ്ട് വക്കം മൗലവി ഒരു പത്രപ്രവർത്തകന്റെയും മാധ്യമ സംരംഭകന്റെയും ഉജ്ജ്വല ഉദാഹരണമായിരുന്നു. തന്റെ സമ്പത്ത് മുഴുവൻ സമൂഹത്തിനു വേണ്ടി അദ്ദേഹം ചെലവഴിച്ചു. പിതാവിന്റെ സുഹൃത്തായ ശ്രീനാരായണ ഗുരുവുമായി അദ്ദേഹം ഗാഢബന്ധം പുലർത്തിയിരുന്നു. പഠനത്തിലൂടെ സ്വതന്ത്രരാകാനും സംഘടിച്ച് ശക്തരാകാനും ശ്രീനാരായണ ഗുരുവിന്റെ മാതൃകയിൽ അദ്ദേഹം ആഹ്വാനം ചെയ്തു. സ്വദേശാഭിമാനിക്ക് തൊട്ടു പിന്നാലെ സമുദായ പരിഷ്കരണം മുൻനിർത്തി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം എന്ന മാസിക മൗലവി ആരംഭിച്ചിരുന്നു. ഒൻപത് ലക്കങ്ങൾക്ക് ശേഷം അതിന്റെ പ്രസിദ്ധീകരണം നിലച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ പ്രസിദ്ധീകരണം ആരംഭിച്ച അൽ ഇസ്ലാമും അൽപായുസായി. മുസ്ലിം സമുദായത്തിൽ ഐക്യം നിലനിർത്തുന്നതിനായി അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയ്ക്ക് മൗലവി രൂപം കൊടുത്തു. കൊടുങ്ങല്ലൂരിൽ രൂപം കൊണ്ട നിഷ്പക്ഷ സംഘം എന്ന സമുദായ സംഘടന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മുസ്ലിം ഐക്യസംഘമായി മാറി. സഹോദരൻ അയ്യപ്പനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന മൗലവി വക്കത്ത് സഹോദര സംഘത്തിന്റെ ശാഖ ആരംഭിക്കാൻ മുന്നിട്ടിറങ്ങി. ഗാന്ധിജിയുടെ ജീവിതവും പ്രവർത്തന രീതികളും അദ്ദേഹത്തെ സ്വാധീനിച്ചിരുന്നു. സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കിടയിൽ സ്വന്തം സമുദായത്തിലെ യാഥാസ്ഥിതികരുടെ എതിർപ്പുകളെയും മൗലവിക്ക് നേരിടേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇസ്ലാമിയ പബ്ലിഷിംഗ് ഹൗസ് എന്നൊരു പ്രസ് ആരംഭിച്ചു.
സമൂഹത്തിനു വേണ്ടി തന്റെ മുഴുവൻ സമ്പാദ്യവും ചെലവഴിച്ച് കടക്കെണിയിലായ മൗലവി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അന്തരിച്ചു.